നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിയെ മാർക്സിസ്റ്റുകാർ കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചതാണ് ഈ ആഴ്ച ഏറ്റവും മാധ്യമ ശ്രദ്ധ നേടിയ സംഭവം. കമ്മ്യൂണിസത്തിന്റെ കളിത്തോട്ടിലായ കണ്ണൂർ വച്ചാണ് ഉമ്മനെതിരെ CPM സഖാക്കൾ കണ്ണിൽ ചോരയില്ലാതെ കല്ലെറിഞ്ഞത്. ഏറിന്റെ ശക്തിയിൽ കാറിന്റെ ചില്ല് പൊട്ടി. കല്ല് ഉമ്മന്റെ നെഞ്ചിലിടിച്ച് മറുവശത്തുകൂടി പുറത്തുപോയി. നെറ്റിയിൽ ചില്ലറ പരിക്കേ പറ്റിയുള്ളൂവെങ്കിലും സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ അതൊരു ആഗോള പ്രശ്നമാക്കി മാറ്റി. ചാനലുകൾ തൽക്ഷണം ചർച്ച സംഘടിപ്പിച്ചു. പത്രങ്ങൾ മത്തങ്ങ നിരത്തി. കല്ലെറിഞ്ഞത് കെ സുധാകരന്റെ ഗുണ്ടകളാണെന്നും ഏറിന് പിന്നിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയമാണെന്നും പിണറായി പ്രഭൃതികൾ വ്യാഖ്യാനിച്ചുവെങ്കിലും അത് ഏശിയില്ല. കോൺഗ്രസുകാർ കഠിന കഠോരമായി പ്രതിഷേധിച്ചു. ഐ ഗ്രൂപ്പുകാർ പ്രതിഷേധത്തിലും പ്രകടനത്തിലും നാമമാത്രമായേ പങ്കെടുത്തുള്ളൂ. ചെന്നിത്തലയും PC ജോർജും ഈ അവസരം വിനിയോഗിച്ച് പോലീസിനെ കുറ്റപ്പെടുത്തി. തിരുവഞ്ചൂരിൻ്റെ കൊള്ളരായ്മ കൊണ്ടാണ് മാർക്സിസ്റ്റുകാർക്ക് മുഖ്യനെ കല്ലെറിയാൻ കഴിഞ്ഞതെന്ന് ആരോപിച്ചു. UDF യോഗത്തിലും പോലീസിനും മന്ത്രിക്കുമെതിരെ വലിയ വിമർശനം ഉയർന്നു. എന്നാൽ മുഖ്യമന്ത്രി തന്നെ അത് നിഷേധിച്ചു. ഉമ്മൻചാണ്ടിയെ ആപ്പിലാക്കാൻ പ്രത്യേക വിരുതുള്ളയാളാണ് നമ്മുടെ DGP Balasubramanian. അദ്ദേഹം ഇത്തവണയും പഴയ പരിപാടി ആവർത്തിച്ചു. കണ്ണൂർ SP-യെ ഉടൻ സ്ഥലം മാറ്റണമെന്നും DYSP-മാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ശുപാർശ ചെയ്തിരിക്കുകയാണ്. നടപടിയെടുത്താൽ തിരുവഞ്ചൂരെതിരാവും, എടുത്തില്ലെങ്കിൽ ചെന്നിത്തല കോപിക്കും, PC George കഴുത്തിന് പിടിക്കും. ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞതാര് എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. ഈ ക്രൂരകൃത്യം ചെയ്തത് DYFI Sreekandapuram block treasurer രാജേഷാണെന്ന് ദീപിക പത്രം സംശയലേശമന്യേ വായനക്കാരെ അറിയിച്ചു. എന്നാൽ പിണറായിയും പാർട്ടി സഖാക്കളും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. കോൺഗ്രസ്സുകാരൻ കുഞ്ഞു മുഹമ്മദാണ് ഉന്നം തെറ്റാതെ എറിഞ്ഞ് കാറിൻ്റെ ചില്ല് പൊട്ടിച്ചതെന്ന് പീപ്പിൾ ചാനൽ ആരോപിച്ചു. ദേശാഭിമാനിയും ജനയുഗവും അത് ആവർത്തിച്ചു. എറിഞ്ഞത് കോൺഗ്രസ്സുകാരനാണ് എന്ന് മാത്രമല്ല, മുഖ്യന് ഏറ് കൊണ്ടിട്ടില്ല എന്നും സഖാക്കൾക്ക് ആക്ഷേപമുണ്ട്. കല്ല് തട്ടിത്തെറിച്ചു പോകാൻ ഉമ്മൻചാണ്ടിയുടെ നെഞ്ചെന്താ ഇരുമ്പ് കൂടാണോ എന്ന് പിണറായി വിജയൻ പരിഹസിച്ചു. നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം എന്നാണ് ഉമ്മൻജിയുടെ നിലപാട്. അദ്ദേഹം ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ച് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിരിമാർ കാട്ടി. നെഞ്ചിലെ ചതവും പോറലും കണ്ട് മനോരമയുടെയും മാതൃഭൂമിയുടെയും ദീപികയുടെയും ലേഖകർ അന്തം വിട്ടു. എന്നാൽ കേരള കൗമുദി അതിനെയും പരിഹസിച്ചു. നീലക്കുയിലിലെ ഗാനത്തിൻ്റെ ചുവട് പിടിച്ച് സുജിത് കാർട്ടൂൺ വരച്ചു. ഉമ്മന് നെഞ്ചുവേദന, സുജിത്തിന് വീണവായന.
മാർക്സിസ്റ്റുകാർ ചാത്തനേർ നടത്തുമ്പോൾ തൊട്ടടുത്തിരുന്നത് സാംസ്കാരിക മന്ത്രി KC ജോസഫായിരുന്നു. അദ്ദേഹം ആ ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു ഫസ്റ്റ് പേഴ്സൺ റിപ്പോർട്ട് തയ്യാറാക്കി പത്രം ഓഫീസുകളിൽ എത്തിച്ചു കൊടുത്തു. മാതൃഭൂമിയും മലയാള മനോരമയുമൊക്കെ അത് കോരിത്തരിപ്പോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഏറെ നടക്കുമ്പോൾ ഗൺമാൻ്റെ സീറ്റിലിരുന്നത് നമ്മുടെ സിദ്ദിഖായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചൂണ്ടുവിരൽ മുറിയുകയും ചെയ്തു. ചാനലുകൾ തോറും ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം എന്ന് പറയുന്നതിനിടയ്ക്ക് ലേഖനം എഴുതാൻ സിദ്ദിഖിന് സമയം കിട്ടിയില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഈ സംഭവങ്ങൾ വിശദമായി ഉൾപ്പെടുത്തും എന്നുറപ്പാണ്. ഏറുകൊണ്ട് വിശ്രമിച്ച മുഖ്യമന്ത്രിയെ കാണാൻ പിണറായി വിജയനോ കോടിയേരി ബാലകൃഷ്ണനോ കാൽ ഡസൻ ജയരാജന്മാരിൽ ആരെങ്കിലുമോ പോയില്ല. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കും MA ബേബിയും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. പിണറായിയെ കുഴപ്പത്തിലാക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പ്രതിപക്ഷ നേതാവ് VS Achuthanandan മുഖ്യമന്ത്രിയെ പോയി കണ്ടു. വേഗം സുഖപ്പെടട്ടെ എന്ന് ആശംസിച്ചു. BJP നേതാക്കളും മുഖ്യമന്ത്രിയെ സന്ദർശിച്ചു. മുറിവേറ്റ് വിശ്രമിക്കുന്ന മുഖ്യമന്ത്രിയെ കാണാൻ കോട്ടുമല ബാപ്പു മുസ്ലിയാരോ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരോ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തിൽപ്പെട്ട മൗലവിമാരോ പോയില്ല. എന്നാൽ ഖമറുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar പരിവാരസമേതം തിരുവനന്തപുരത്ത് ചെന്ന് മുഖ്യനെ കണ്ടു. ഇതാണ് ഇന്നാട്ടിലെ മറ്റ് മതപണ്ഡിതന്മാരിൽ നിന്ന് കാന്തപുരത്തെ വ്യത്യസ്തനാക്കുന്നത്. കാന്തപുരം കണ്ടറിയും, കോട്ടുമല കൊണ്ടറിയും എന്നാണ് മലബാറിലെ പുതുമൊഴി. ഏറുകൊണ്ടതിന് പിന്നാലെ ഉമ്മൻജി 70-ാം ജന്മദിനത്തിലെത്തി. 1943 ഒക്ടോബർ 31-നാണ് കുഞ്ഞുഞ്ഞ് കുമരകത്ത് പൂജാതനായത്. തുലാമാസത്തിലെ അനിഴമാണ് ജന്മനക്ഷത്രം. അന്നേ ദിവസം മലയാള മനോരമ ഓഫീസിന് മുന്നിൽ നക്ഷത്രമുദിച്ചു എന്നാണ് ഐതിഹ്യം. VSനെ പോലെ കേക്ക് മുറിക്കാനോ പായസം വിളമ്പാനോ കുഞ്ഞുഞ്ഞ് കൂട്ടാക്കിയില്ല. പക്ഷേ സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ ഉമ്മൻ ജയന്തി ആഞ്ഞു പിടിച്ച് ആഘോഷിച്ചു. മനോരമയേക്കാൾ ഒരു ദിവസം മുമ്പ് മുഖ്യൻ്റെ സപ്തതി ആഘോഷിച്ച് മാതൃഭൂമി യഥാർത്ഥ പത്രത്തിൻ്റെ യഥാർത്ഥ ശക്തി തെളിയിച്ചു. കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും വഷളൻ മുഖ്യമന്ത്രി എന്ന സ്ഥാനം കുഞ്ഞുഞ്ഞിന് അവകാശപ്പെട്ടാണ്. കരികാല ചോളൻ മുതൽ കരിങ്കാലി കരുണാകരൻ വരെയുള്ളവർക്ക് ആർക്കും ഇത്രയും നാറാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയെയും ഗൺമോനെയും വെറുതെ വിടാൻ VS Achuthanandan തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹം കടകംപള്ളിയിൽ ചെന്ന് ജനസമ്പർക്ക പരിപാടി അനുകരിച്ചു. ഭൂമി തട്ടിപ്പിന് വിധേയരായവരെ കണ്ട് പരാതികൾ നേരിട്ട് സ്വീകരിച്ചു. സലീം രാജിന് പിന്നിലുള്ളത് മുഖ്യമന്ത്രിയാണെന്ന് പറയാൻ ഹൈക്കോടതിക്ക് ഭയമാണ് എന്ന് തട്ടിവിട്ടു. സർപ്പത്തെ കണ്ട പോലെ ജഡ്ജി അറച്ചു നിൽക്കുകയാണ് എന്ന് ആക്ഷേപിച്ചു. VSൻ്റെ ജനസമ്പർക്ക പരിപാടി മനോരമ ന്യൂസ് ചാനലടക്കം തത്സമയം സംപ്രേഷണം ചെയ്തു. പത്രങ്ങളും അത് വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു.
VSൻ്റെ ഏറ് ഉന്നത്തിൽ തന്നെ കൊണ്ടു. ഭൂമി തട്ടിപ്പ് കേസ് പരിഗണിക്കുന്ന ജഡ്ജി ഇരിക്കുന്ന കസേരയും വഹിക്കുന്ന സ്ഥാനവും മറന്ന് പ്രതികരിച്ചു. ഈ VS Achuthanandan എവിടത്തുകാരനാണ്, ഇയാൾ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചു. നിയമം അറിയില്ലെങ്കിൽ പഠിപ്പിച്ചു തരാം എന്ന് ആക്രോശിച്ചു. കയ്യടിക്ക് വേണ്ടി കോടതിയെ കരുവാക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി. ജഡ്ജി നമ്മുടെ PC ജോർജിൻ്റെ അയൽ നാട്ടുകാരനാണ് എന്ന് മാത്രമല്ല, ബാഗ്ദാദിലെ പ്രഗത്ഭനായ ഖലീഫയുടെ പേരുള്ള ആളുമാണ്. അതുകൊണ്ട് ആർക്കും അതിൽ വലിയ അത്ഭുതം തോന്നിയില്ല. സലീം രാജിനെതിരായ ആരോപണങ്ങൾ വിജിലൻസ് ഉടനെ അന്വേഷിക്കണം എന്ന് കോടതി ഉത്തരവ് പാസാക്കി. അന്വേഷിക്കാൻ വരുന്ന വിജിലൻസുകാർ ഗൺമോനെ സല്യൂട്ടടിക്കും. ഒരു ക്രമക്കേടും ഉണ്ടായിട്ടില്ല എന്ന് റിപ്പോർട്ട് നൽകും. ബാഗ്ദാദിലെ ഖലീഫ അത് അംഗീകരിച്ച് വിധി പാസാക്കും. സംശയമുള്ളവർ അല്പം കൂടി കാത്തിരിക്കുക. കടകംപള്ളി ഭൂമി ഇടപാടിൽ വർക്കല കഹാർ MLAക്കും അദ്ദേഹത്തിൻ്റെ അമ്മായി അമ്മയ്ക്കും പങ്കുണ്ടെന്ന് BJP നേതാവ് സുരേന്ദ്രൻ ആരോപിച്ചു. ഉപോത്ബലകമായ രേഖകളും ഹാജരാക്കി. ഇനി വർക്കല കഹാറും സുരേന്ദ്രനെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കും. സുരേന്ദ്രൻ അതിന് മറുപടി അയക്കും. ചാണ്ടി ഉമ്മൻ്റെയും ബെന്നി ബെഹനാൻ്റെയും മാതൃക സ്വീകരിച്ച് കഹാറും സുരേന്ദ്രന് മാപ്പ് കൊടുക്കും. മാനനഷ്ട കേസ് കൊടുക്കില്ല. പാറമട ശ്രീധരൻ നായർ 164-ാം വകുപ്പ് പ്രകാരം ബോധിപ്പിച്ച മൊഴിയുടെ പകർപ്പ് മുമ്പ് ആര് ചോദിച്ചപ്പോഴും കൊടുക്കാഞ്ഞ മജിസ്ട്രേറ്റ് VS Achuthanandan അപേക്ഷ നൽകിയപ്പോൾ ഒരു തടസ്സവും പറയാതെ കൊടുക്കാൻ തയ്യാറായി. നമ്മളൊക്കെ പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ് ആ മൊഴിയിൽ അടങ്ങിയിട്ടുള്ളത്. സരിതയോടൊപ്പം മുഖ്യനെ കണ്ടു, സബ്സിഡിയുടെ കാര്യത്തിൽ ഉറപ്പ് കിട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെക്ക് പാസ്സായി. മാതൃഭൂമിയും മനോരമയും ദീപികയും വാർത്ത പരമാവധി മയപ്പെടുത്തി പ്രസിദ്ധീകരിച്ചു. മറ്റു പത്രങ്ങൾ അത് മത്തങ്ങയാക്കി ജനങ്ങളെ ഞെട്ടിച്ചു. ശ്രീധരൻ നായരുടെ മൊഴിയെ മുഖ്യമന്ത്രി പുച്ഛിച്ചു തള്ളി. അന്വേഷണ ഉദ്യോഗസ്ഥർ അതിന് എഴുതിയ കടലാസിൻ്റെ വില പോലും കൽപ്പിച്ചില്ല. ഉമ്മൻചാണ്ടിയെ പ്രതി പോയിട്ട് സാക്ഷി പോലും ആക്കിയില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. ഉമ്മനും ജോപ്പനും ഗൺമോനും ജിക്കുമോനും അവരവരുടെ വഴിക്കും പോകും. സരിതയ്ക്കും ശാലുവിനും പിന്നാലെ കിഴക്കേ ചക്രവാളത്തിൽ പുതിയൊരു താരം പ്രത്യക്ഷപ്പെട്ടു. മെഡിക്കൽ കോളേജിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കവിത പിള്ളയെ തിരുനെല്ലിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിപ്പിന് ഒത്താശ ചെയ്ത നേതാക്കളുടെ പേരുവിവരം മെല്ലെ മെല്ലെ പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ചീഫ് വിപ്പിൻ്റെ സത്വര ശ്രദ്ധ ഇക്കാര്യത്തിൽ പതിയും എന്നാണ് വാരാന്ത്യത്തിൻ്റെ പ്രതീക്ഷ. PC George ഡൽഹിക്ക് പോയത് വെറുതെ ആയില്ല. ഈരാറ്റുപേട്ടക്കാരനെ കണ്ട് സുപ്രീം കോടതി വിരണ്ടു. Justice HL Dattu somersault അടിച്ചു. ഡാറ്റാ സെന്റർ കൈമാറ്റ കേസിൽ ചീഫ് സെക്രട്ടറിയും അഡ്വക്കേറ്റ് ജനറലും നൽകിയ അഫിഡവിറ്റുകൾ അതേപടി അംഗീകരിച്ചു. നന്ദകുമാറിൻ്റെ അപ്പീൽ നിഷ്കരണം നിരാകരിച്ചു. PCയെ പൂഞ്ഞാർ പുലി എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. കോൺഗ്രസിലെ ഉൾപാർട്ടി ജനാധിപത്യം പൂത്തുലയുകയാണ്.
നിർവാഹക സമിതി അംഗത്തിൻ്റെ ചെകിടത്തടിച്ച KPCC സെക്രട്ടറിയെ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അടികൊണ്ട വിദ്വാനെ താക്കീത് ചെയ്തു. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ആളിപ്പടരും ഈ സമരം. കൊല്ലത്ത് വള്ളംകളിയിൽ പങ്കെടുക്കാൻ ചെന്ന നടി ശ്വേതാ മേനോനെ സ്ഥലം MP Peethambara Kurup തട്ടുകയും മുട്ടുകയും നുള്ളുകയും പിച്ചുകയും ചെയ്തത് വിവാദമായി. മലയാള മനോരമയ്ക്കോ മാതൃഭൂമിക്കോ പോലും ആ വാർത്ത മുക്കാനൊത്തില്ല. ദേശാഭിമാനി ഒടുവിലത്തെ പേജിലാണ് വാർത്തയ്ക്ക് ഇടം കണ്ടെത്തിയത്. എന്നാൽ മംഗളം ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്ത് പാവം കുറുപ്പിനെ നാറ്റിച്ചു. അഹിംസ പാർട്ടിയുടെ മഹോന്നത പാരമ്പര്യത്തിന് നിരക്കാത്ത കാര്യമൊന്നുമല്ല പീതാംബരക്കുറുപ്പ് ചെയ്തിട്ടുള്ളത്. സൂര്യനെല്ലി കുര്യനെ പോലെയുള്ള പ്രതിഭകൾ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന പാർലമെൻറ്റിലാണ് അദ്ദേഹം അംഗമായിരിക്കുന്നത്. പാർലമെൻറ്റ് അംഗങ്ങളുടെ പ്രിവിലേജിൽ ഇക്കാര്യവും ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ MP-മാരെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. സഖാവ് അബ്ദുൾ നാസർ മദനിക്ക് നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മക്കൾ സെക്രട്ടേറിയറ്റ് നടയിൽ ഉണ്ണാവ്രതം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചത് കാന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട സുന്നികൾക്ക് തീരെ ഇഷ്ടമായില്ല. റിസാല വാരിക മദനിയുടെ മക്കളെ ഗുണദോഷിച്ച് നന്നാക്കാൻ തീരുമാനിച്ചു. ഉണ്ണാവ്രതം അനുഷ്ഠിച്ചതുകൊണ്ടൊന്നും മദനിയെ വിട്ടയക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. തൽപര കക്ഷികൾക്ക് പണം പിരിക്കാനും പുട്ടടിക്കാനും മാത്രമേ ഇതുപോലെയുള്ള സമരം കൊണ്ട് സാധ്യമാകൂ. പറഞ്ഞിട്ടെന്ത് ഫലം? കാന്തപുരം ഉസ്താദിനോളം വകതിരിവ് മദനിക്കോ മക്കൾക്കോ ഇല്ലെന്ന് ചരിത്രം തെളിയിച്ചു. മദനിയുടെ മക്കളായ ഉമർ മുക്താറും സലാഹുദ്ദീൻ അയൂബിയും രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെ സെക്രട്ടേറിയറ്റ് നടയിൽ ഉണ്ണാവ്രതം അനുഷ്ഠിച്ചു. കേരള മുസ്ലിം സംയുക്ത വേദിയുടെ ബാനറിൽ നടന്ന ഉപവാസ സമരം ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. ജമീല പ്രകാശവും ഭാസുരേന്ദ്രബാബുവും അടക്കമുള്ള മദനിയുടെ ചങ്ങാതികൾ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഭീകരമായി പ്രസംഗിച്ചു. വൈകിട്ട് കുട്ടികൾക്ക് ഈന്തപ്പഴം കൊടുത്ത് ഉപവാസം അവസാനിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്ന പാളയം ഇമാം മൗലവി ജമാലുദ്ദീൻ മങ്കട ആയിരുന്നു. ആ ഈന്തപ്പഴത്തോടെ മങ്കട മൗലവിയുടെ പാളയം ദൗത്യം പൂർണ്ണമായി. അദ്ദേഹത്തെ സ്വഭാവദൂഷ്യം ആരോപിച്ച് പാളയം പള്ളിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി കാന്തപുരം ഗ്രൂപ്പുകാർ നടത്തുന്ന സിറാജ് പത്രം നവംബർ 1-ാം തീയതി റിപ്പോർട്ട് ചെയ്തു. പിറ്റേന്ന് മുസ്ലിം ലീഗുകാരുടെ ചന്ദ്രികയും ഹിന്ദുത്വവാദികളുടെ ജന്മഭൂമിയും ആഹ്ലാദ പുരസരം ആ വാർത്ത സ്ഥിരീകരിച്ചു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ലീഗുകാരും RSSകാരും വിമത സുന്നികളും നടത്തുന്ന കുപ്രചരണം എന്ന് കരുതി സമാധാനിക്കാൻ തുടങ്ങുമ്പോഴാണ് വഴിത്തിരിവ് പത്രത്തിൽ വാർത്ത വന്നത്. ജമാലുദ്ദീൻ മങ്കട പാളയം പള്ളിയിൽ നിന്ന് രാജിവെച്ചു. രാജി മഹല്ല് കമ്മിറ്റി സ്വീകരിച്ചു. തികച്ചും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാജി എന്നാണ് വാർത്ത. കള്ളവുമില്ല ചതിയുമില്ലാതെ ഉമ്മൻ ഭരണം മുന്നേറുകയാണ്. കയറും കയർ ഉൽപ്പന്നങ്ങളും പ്രൊമോട്ട് ചെയ്യാൻ ഒരു മന്ത്രി വനിതാ സെക്രട്ടറിയോടൊപ്പം ഉലകം ചുറ്റുകയാണെന്ന് മംഗളം പത്രം ഒന്നാം പേജിൽ വാർത്ത പ്രസിദ്ധീകരിച്ചു. ഒപ്പം ഒരുമയുണ്ടെങ്കിൽ കയറിലും പറക്കാം എന്ന സക്കീർ ഹുസൈൻ്റെ കാർട്ടൂണും പ്രസിദ്ധീകരിച്ചു. മന്ത്രിയുടെയോ ഉദ്യോഗസ്ഥയുടെയോ പേര് വെളിപ്പെടുത്താൻ മംഗളം തയ്യാറായില്ല.
മന്ത്രിയുടെ പേര് പറയാൻ ചീഫ് വിപ്പും കൂട്ടാക്കിയില്ല. ആ ഘട്ടത്തിൽ ദേശാഭിമാനി ചരിത്രപരമായ ദൗത്യം നിറവേറ്റി. ഉലകം ചുറ്റും വാലിബൻ കയറിൻ്റെ കൂടി ചുമതലയുള്ള റവന്യൂ മന്ത്രി അടൂർ പ്രകാശാണെന്നും സെക്രട്ടറി റാണി ജോർജാണെന്നും വെളിപ്പെടുത്തി. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഇതുവരെ അറിവായിട്ടില്ല. മംഗളവും ദേശാഭിമാനിയും വായിച്ച് ആരൊക്കെ കയറെടുക്കും എന്ന് പടച്ചവനെ അറിയാവൂ. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വാർഷികം ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്ന് ഗംഭീരമായി ആഘോഷിച്ചു. ദേശാഭിമാനിയും ജനയുഗവും ഒന്നിനൊന്ന് മികച്ച വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. വയലാർ രക്തസാക്ഷി ദിനം കഴിഞ്ഞ് മൂന്നാം പക്കം കഞ്ഞിക്കുഴിയിലെ സഖാവ് പി കൃഷ്ണപിള്ളയുടെ സ്മാരകം കത്തിനശിച്ചു. MA baby ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പണിയിച്ച പഞ്ചനക്ഷത്ര മന്ദിരമല്ല, സഖാവിന് പാമ്പ് കടിയേറ്റ പഴയ ഓലപ്പുരയാണ് കത്തിയത്. അവിടെ ഉണ്ടായിരുന്ന പ്രതിമ അടിച്ചുടക്കാനും ശ്രമം നടന്നു. കൃഷ്ണപിള്ള സ്മാരകത്തിന് തീവച്ചത് മാർക്സിസ്റ്റുകാർ തന്നെയാണെന്ന് DCC പ്രസിഡന്റും പ്രമുഖ കുറ്റാന്വേഷണ വിദഗ്ധനുമായ AA Shukkur തൽക്ഷണം കണ്ടുപിടിച്ചു. ഷുക്കൂറിൻ്റെ മേലുദ്യോഗസ്ഥനായ ചെന്നിത്തല IPS അത് സ്ഥിരീകരിച്ചു. ഏതായാലും തിരുവഞ്ചൂരിൻ്റെ പോലീസിന് ഇനി പ്രതികളെ അന്വേഷിച്ച് മെനക്കെടേണ്ട കാര്യമില്ല. VS ഗ്രൂപ്പിലും പിണറായി ഗ്രൂപ്പിലും പെട്ട പ്രമാണിമാരെ പ്രതികളാക്കി കേസ് ചാർജ് ചെയ്താൽ മതി. കൃഷ്ണപിള്ള സ്മാരകം കത്തിച്ചതിൽ പ്രതിഷേധിച്ച് CPI CPM പാർട്ടികൾ സംയുക്തമായി ആലപ്പുഴ ജില്ലാ ഹർത്താൽ സംഘടിപ്പിച്ചു. കണ്ണൂരെ സഖാക്കൾ DCC ഓഫീസിന് നേരെ കല്ലെറിഞ്ഞ് പ്രതിഷേധിച്ചു. ഏറിൽ ഓഫീസിൻ്റെ ജനൽ ചില്ല് തകർന്നു. CPM ഓഫീസിന് സംരക്ഷണം നൽകിയ പോലീസും പോലീസ് മന്ത്രിയും DCC ഓഫീസിന് പാറാവ് നിർത്താഞ്ഞത് തികഞ്ഞ ധിക്കാരമാണെന്ന് കണ്ണൂർ സിംഹം സുധാകരൻ ഗർജിച്ചു. തിരുവഞ്ചൂർജി അത് കേട്ട് പ്രകോപിതനായില്ല. നയവും വിനയവുമാണ് ലാത്തിയേക്കാളും കണ്ണീർ വാതകത്തേക്കാളും ഫലപ്രദമെന്ന് പോലീസ് മന്ത്രിക്ക് നന്നായി അറിയാം. കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു ഡോക്ടർ പി പൽപ്പു. അദ്ദേഹത്തിൻ്റെ 150-ാം ജന്മവാർഷികം SNDP ആഘോഷിക്കുന്നില്ല. വെള്ളാപ്പള്ളിയും ഗോകുലം ഗോപാലനും മറന്ന ഡോക്ടറെ ജനയുഗവും കേരള കൗമുദിയും ഓർമ്മിച്ചു. മലയാള മനോരമ പ്രൊഫസർ MK സാനുവിനെ കൊണ്ട് നല്ലൊരു ലേഖനം എഴുതിച്ച് സാമൂഹ്യ പ്രതിബദ്ധത തെളിയിച്ചു. മാതൃഭൂമിയും ദേശാഭിമാനിയും അടക്കം ബാക്കി പത്രങ്ങൾ ഡോക്ടറെ വിസ്മരിച്ചു. സഖാവ് പ്രഭാവർമ്മ വയലാർ അവാർഡ് ഏറ്റുവാങ്ങി. മഹാകവി വേലുക്കുറുപ്പിൻ്റെ സാന്നിധ്യത്തിൽ മഹാനിരൂപകൻ സാനു മാസ്റ്ററാണ് വർമ്മ സഖാവിന് അവാർഡ് സമ്മാനിച്ചത്. പാർട്ടി കൂറ് തെളിയിക്കാൻ അദ്ദേഹം ഒരു ചുവന്ന ഷർട്ടാണ് ധരിച്ചിരുന്നത്. വയലാർ അവാർഡ് നേടിയ സഖാവ് പ്രഭാവർമ്മയെ പിറ്റേ ദിവസം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ആദരിച്ചു. പോളിറ്റ് ബ്യൂറോ മെമ്പർ കോടിയേരി ബാലകൃഷ്ണനും CPI സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രനും KPCC president Ramesh ചെന്നിത്തലയും വർമ്മയെ പ്രകീർത്തിച്ച് പ്രസംഗിച്ചു.
ശ്യാമമാധവത്തെ ചിന്താവിഷ്ടയായ സീതയോടാണ് ചെന്നിത്തല ഉപമിച്ചത്. ആർക്കും ആരെക്കുറിച്ചും എന്ത് അനാവശ്യവും പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. പ്രഭാവർമ്മയെ കുമാരനാശാനോടല്ല കാളിദാസനോട് ഉപമിച്ചാലും സഹിക്കുകയേ വഴിയുള്ളൂ. കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല കൊച്ചിയിലും കിട്ടും. തിരുവനന്തപുരത്ത് വെച്ച് വയലാർ അവാർഡ് നൽകി പ്രഭാവർമ്മയെ ആദരിച്ച സാനു മാസ്റ്ററെ എഴുത്തച്ഛൻ അവാർഡ് കൊടുത്ത് ആദരിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചു. സാംസ്കാരിക മന്ത്രി KC Joseph മാഷിൻ്റെ വീട്ടിലെത്തി വിവരമറിയിക്കുകയാണ് ഉണ്ടായത്. പെരുമ്പടവം ശ്രീധരനടക്കം എഴുത്തച്ഛൻ പുരസ്കാരം മോഹിച്ചിരുന്ന ഒരുപാട് പേർ ഇതോടെ നിരാശരായി. ഈ UDF സർക്കാർ വീഴുന്നതിന് മുമ്പ് എഴുത്തച്ഛൻ അനുഗ്രഹിച്ചില്ലെങ്കിൽ പെരുമ്പടവത്തിൻ്റെയും വീരേന്ദ്രകുമാറിൻ്റെയും സാധ്യതകൾ വളരെ വിദൂരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടും തന്നെ തുഞ്ചൻ പറമ്പിലേക്ക് ക്ഷണിക്കുന്നില്ല എന്നാണ് ടി പത്മനാഭൻ്റെ സങ്കടം. എഴുത്തച്ഛനോടുള്ള ബഹുമാനമല്ല, കൂടല്ലൂർക്കാരൻ നായരോടുള്ള കൊതിക്കെറുവാണ് പപ്പേട്ടൻ്റെ പരിഭവത്തിലെ യഥാർത്ഥ കാരണം. തുഞ്ചൻ പറമ്പിൽ പോയാലുമില്ലെങ്കിലും ചെക്കോവിനേക്കാളും മോപ്പസാങ്ങിനേക്കാളും വലിയ കഥാകൃത്ത് കണ്ണൂർക്കാരൻ പപ്പനാഭൻ തന്നെയാണ്. അക്കാര്യത്തിൽ നിങ്ങൾക്കും എനിക്കും സംശയമുണ്ടായേക്കാം. പക്ഷേ പപ്പനാഭന് യാതൊരു സംശയവുമില്ല. മഞ്ജു വാര്യർ അഭിനയം പുനരാരംഭിച്ചതോടെ കാവ്യ മാധവൻ കല്യാണം കഴിക്കും എന്ന കിംവദന്തി ശക്തമായി. ചില കുബുദ്ധികൾ ഫേസ്ബുക്ക് വഴി ഈ അവഖ്യാതി പ്രചരിപ്പിച്ചു. ഏതായാലും കാവ്യ വാർത്ത നിഷേധിച്ചു. കാഞ്ഞ വെള്ളത്തിൽ ചാടിയ താൻ ഇനി അടുത്ത കാലത്തൊന്നും പച്ചവെള്ളത്തിൽ ചാടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വ്യക്തമായി. ഫേസ്ബുക്കിൽ മാത്രമല്ല, ചന്ദ്രിക മുതൽ ദേശാഭിമാനി വരെയുള്ള വർത്തമാന പത്രങ്ങളിലും ആ വാർത്ത വന്നു. കേരള പിറവി ദിനത്തിൽ സംവിധായകൻ ആഷിഖ് അബു നടി റിമ കല്ലിങ്കലിനെ കല്യാണം കഴിച്ചു. മതാചാരപ്രകാരമോ പാർട്ടി ആചാരപ്രകാരമോ ഉള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നില്ല. കാക്കനാട് സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. വിപ്ലവത്തോടുള്ള പ്രതിബദ്ധത തെളിയിക്കാൻ ചുവന്ന റോസാപ്പൂ മാലയാണ് വധുവരന്മാർ പരസ്പരം അണിയിച്ചത്. സഖാവ് P Rajeev MP ആയിരുന്നു പ്രധാന നടത്തിപ്പുകാരൻ. കല്യാണ ചെലവിന് മാറ്റിവെച്ച 10 ലക്ഷം രൂപ എറണാകുളം ജനറൽ ആശുപത്രിയിലെ ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടി അവർ സംഭാവന ചെയ്തു. ആ മഹാത്യാഗത്തിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചു. പറഞ്ഞാൽ വിശ്വസിക്കില്ല, മനോരമ പത്രത്തേക്കാൾ വലിയ ആഘോഷം ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലാണ് കണ്ടത്. ചാനൽ മറ്റെല്ലാ വാർത്തകളും മാറ്റിവെച്ച് ഒരു മണിക്കൂർ ഈ ആദർശ വിവാഹത്തിന് വേണ്ടി ചെലവഴിച്ചു. വെറുതെയല്ല ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വ്യൂവർഷിപ്പ് കുത്തനെ ഇടിയുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ പോലെ വയസ്സ് വെളിപ്പെടുത്താൻ മടിയുള്ള കൂട്ടത്തിലല്ല നടിയും മുൻ ലോകസുന്ദരിയുമായ ഐശ്വര്യ റോയ് ബച്ചൻ. ആയമ്മ 40-ാം പിറന്നാൾ നാട്ടുകാർ അറിയെ തന്നെ ആഘോഷിച്ചു. റിമയെ പോലെ ക്യാൻസർ രോഗികളെ സഹായിക്കാൻ തന്നെയാണ് ഐശ്വര്യയും തീരുമാനിച്ചിട്ടുള്ളത്. ക്യാൻസർ രോഗികളുടെ കാലം. തിരുവനന്തപുരത്തെ പാമ്പ് പിടുത്തക്കാരൻ വാവ സുരേഷിനെ കുറിച്ച് ആനിമൽ പ്ലാനറ്റ് ചാനൽ ഡോക്യുമെൻ്ററി എടുക്കും. വാർത്ത പത്രങ്ങളിലും വാർത്താ ചാനലുകളിലും ആഘോഷമായി. ആനിമൽ പ്ലാനറ്റും ഡിസ്കവറിയും നാഷണൽ ജിയോഗ്രാഫിക്കും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലെത്തും മുമ്പ് പാമ്പ് കടിയേറ്റ് പരലോകം പ്രാപിച്ച കോഴിക്കോട്ടെ പാമ്പ് വേലായുധൻ മഹാനിർഭാഗ്യവാൻ തന്നെ.
ദേശീയ രാഷ്ട്രീയത്തിലെ വാവ സുരേഷാണ് ഗുജറാത്ത് മുഖ്യൻ നരേന്ദ്രമോദി. അദ്ദേഹം പാറ്റ്നയിൽ സംഘടിപ്പിച്ച ഹുങ്കാർ റാലി ഗംഭീരമായി നടന്നു. ഗാന്ധി മൈതാനത്ത് നടന്ന പൊതുയോഗത്തിൽ നിതീഷ് കുമാറിനെ വഞ്ചകൻ, ചതിയൻ, കുലംകുത്തി എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് മോഡി സാർ വാമൊഴി വഴക്കത്തിലുള്ള പ്രാഗൽഭ്യം തെളിയിച്ചു. മോഡി വിരോധികളും അടങ്ങിയിരുന്നില്ല. അവർ ഗാന്ധി മൈതാനത്തിന് അകത്തും പുറത്തും കരിമരുന്ന് പ്രയോഗം സംഘടിപ്പിച്ചു. 6 പേർ മരിച്ചു. കുറച്ചധികം പേർക്ക് പരിക്ക് പറ്റി. മോഡിയുടെ വാമൊഴി വഴക്കത്തെക്കാളും വാർത്താ പ്രാധാന്യം കിട്ടിയത് വിരോധികളുടെ വെടിക്കെട്ടിനായിരുന്നു. വാർത്ത കേട്ട് മൻമോഹൻ സിംഗും മദാമ്മയും ഞെട്ടി. നിതീഷ് കുമാറും ദിഗ്വിജയ് സിംഗും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചു. ഇത് RSSകാർ തന്നെ ഒപ്പിച്ച വേലയാണെന്ന് സംശയം പ്രകടിപ്പിച്ചു. യഥാർത്ഥ തീവ്രവാദികളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് RDX ഉപയോഗിച്ചില്ല എന്ന് ചോദിച്ചു. പറഞ്ഞിട്ട് എന്ത് ഫലം? ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യൻ മുജാഹിദീനാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഏറെക്കുറെ ഉറപ്പിച്ചു പറഞ്ഞു. ന്യൂനപക്ഷ സമുദായക്കാരായ ഏതാനും പേരെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂട ഭീകരതയ്ക്കെതിരെ മാധ്യമവും തേജസ്സും എഡിറ്റോറിയൽ എഴുതേണ്ട കാലം അതിക്രമിച്ചു. പാറ്റ്ന സ്ഫോടനം നടന്നതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ നടി കൊങ്കണ റാവത്തിനൊപ്പം ഒരു ഹിന്ദി സിനിമയുടെ CD release ചെയ്യാൻ പോയത് ചില കുബുദ്ധികൾ കണ്ടുപിടിച്ച് വാർത്തയാക്കി. BJP ഷിൻഡെയെ നീറോ ചക്രവർത്തിയോട് ഉപമിച്ചു. ഭഗൽപൂരിൽ ലഹള നടന്നപ്പോൾ തമിഴ്നാട്ടിലെ സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് സിനിമാ നടി ഉണ്ണിമേരിയുമായി ചർച്ച നടത്തിയ ബൂട്ടാ സിംഗും ഡൽഹിയിൽ സ്ഫോടനമുണ്ടായപ്പോൾ പാൻറ്റും ഷർട്ടും മാറി മാറിയിട്ട് സംഭവ സ്ഥലത്ത് ഫാഷൻ പരേഡ് നടത്തിയ ശിവരാജ് പാട്ടീലുമാണ് ഷിൻഡെയുടെ പ്രഗത്ഭരായ മുൻഗാമികൾ. പിന്നെ എങ്ങനെ മോശം വരും? ഹുങ്കാർ റാലി കൊണ്ടും മോഡിയുടെ ഹുങ്കാരം ശമിച്ചിട്ടില്ല. ബോംബ് പൊട്ടി മരിച്ചവരുടെ സഞ്ചയനത്തിനും പുലകൂളി അടിയന്തരത്തിനും പങ്കെടുക്കാനാണ് പരിപാടി. സർദാർ പട്ടേലിൻ്റെ പടുകൂറ്റൻ പ്രതിമയ്ക്ക് തറക്കല്ലിട്ട് കഴിഞ്ഞു. പ്രമുഖ ചാനലുകളും മലയാളം, ഇംഗ്ലീഷ് പത്രങ്ങളും ഏകഭാരതം ശ്രേഷ്ഠ ഭാരതത്തിൻ്റെ പരസ്യം പ്രസിദ്ധീകരിച്ചു. മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള മാധ്യമം തേജസ്, സിറാജ്, ചന്ദ്രിക മുതലായ പത്രങ്ങളിൽ മാത്രം ഈ പരസ്യം കണ്ടില്ല. മോഡി പരസ്യം കൊടുക്കാഞ്ഞതാണോ, നമ്മുടെ നാട്ടിലെ ദീനി വിശ്വാസികൾ കിട്ടിയ പരസ്യം വേണ്ടെന്ന് വെച്ചതാണോ എന്ന് വ്യക്തമല്ല. മോഡിയോട് വലിയ എതിർപ്പുണ്ടെങ്കിലും പരസ്യത്തോട് ഹിന്ദു പത്രത്തിന് ഒരു എതിർപ്പും ഉണ്ടായില്ല. പിന്നീട് സർദാർ പട്ടേലിൻ്റെ പ്രതിമയെ പരിഹസിച്ചുകൊണ്ട് എഡിറ്റ് പേജിൽ കാർട്ടൂൺ പ്രസിദ്ധീകരിക്കാനും സ്വാമി മടിച്ചില്ല. അതാണ് ഹിന്ദു പത്രത്തിൻ്റെ വിഖ്യാതമായ നിഷ്പക്ഷത. ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും BJP കൂടിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് നമ്മുടെ തമ്പിച്ചായൻ്റെ വീക്ക് CNN IBN ചാനലിനൊപ്പം അഭിപ്രായ സർവേ നടത്തി കണ്ടെത്തി. രണ്ടിടത്തും കോൺഗ്രസിൻ്റെ കാര്യം പരിതാപകരമാകും. നിലവിൽ കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാനിൽ BJP വെന്നിക്കൊടി പറിക്കും. അവിടെയും അഹിംസ പാർട്ടിയുടെ അടപ്പ് തെറിക്കും.
അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് അശോക് ഗെഹ്ലോട്ടിൻ്റെ പരാജയ കാരണം. ഡൽഹിയിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടില്ല. തൂക്ക് നിയമസഭ ഉണ്ടാകാൻ പോകുന്നു. ഷീല ദീക്ഷിതിൻ്റെ ജനപ്രീതി കുത്തനെയിടിഞ്ഞു. അരവിന്ദ് കെജ്രിവാളാണ് അവിടെ പ്രധാന താരം. ഇനി അങ്ങോട്ട് കോൺഗ്രസിനെ കൈയൊഴിഞ്ഞ് BJPയെ പിന്തുണയ്ക്കാനാണ് വീക്കിൻ്റെ പരിപാടി. ഉത്തർപ്രദേശിലെ ആനപ്രതിമകളെ തുണിയിട്ട് മൂടിയ പോലെ മധ്യപ്രദേശിലെ താമരപ്പാടങ്ങൾ ചാക്കിട്ട് മൂടണമെന്ന് അഹിംസ പാർട്ടിക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചു. കോൺഗ്രസുകാരുടെ താമരപ്പേടി കേരള കൗമുദി പത്രാധിപരെ രസിപ്പിച്ചു. ഇതേ മാനദണ്ഡമനുസരിച്ചാണെങ്കിൽ വോട്ടർമാരുടെ കൈപ്പത്തി കറുത്ത തുണി കൊണ്ട് മൂടിപ്പൊതിഞ്ഞ് വെക്കണ്ടേ എന്ന് മുഖപ്രസംഗവശാൽ പരിഹസിച്ചു. മധ്യപ്രദേശിൽ കേരള കൗമുദിക്ക് പ്രചാരമില്ലാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുകാർ പത്രം കത്തിച്ചേനെ. മോഡി രാഹുൽ യുദ്ധം തുടരുകയാണ്. തീ തുപ്പുന്ന മോഡിയെയും കണ്ണീരും കൈയുമായി വോട്ടർമാരെ അഭിമുഖീകരിക്കുന്ന രാജകുമാരനെയും പരിഹസിച്ചുകൊണ്ട് ഹിന്ദു എഡിറ്റ് പേജിൽ നല്ലൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. കോൺഗ്രസിനെ നയിക്കാൻ രാഹുൽ രാജകുമാരൻ തീരെ പോരാ എന്ന് തോന്നിയിട്ടോ എന്തോ പ്രിയങ്ക രാജകുമാരി റായ്ബറേലിയിലെ വോട്ടർമാരെ കാണാനെത്തി. അമ്മ മഹാറാണി തീപ്പെടുന്ന പക്ഷം രാജകുമാരിയായിരിക്കും റായ്ബറേലിയെ സേവിക്കാൻ പോകുന്നത്. ഉമ്മൻചാണ്ടിയുടെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടുന്ന തിരക്കിനിടയിൽ മലയാള മനോരമയും ദീപികയും രാജകുമാരിയുടെ റായ്ബറേലി സന്ദർശനം അറിയാതെ പോയി. അത് മാത്രമേ ഉള്ളൂ സങ്കടം. ഡൽഹിയിലെ സലീം രാജാണ് പ്രിയങ്കയെ കെട്ടിയ റോബർട്ട് വധേര. അദ്ദേഹത്തിൻ്റെ ഭൂമി ഇടപാട് അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്ന പൊതു താൽപ്പര്യ ഹർജി സുപ്രീം കോടതി നിരാകരിച്ചു. ഈ നാട്ടിൽ എത്രയോ പേർ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തി ആളുകളെ പറ്റിക്കുന്നു. അവർക്കാർക്കുമെതിരെ കേസ് കൊടുക്കാതെ എന്തിന് ഈ പാവപ്പെട്ടവനെ മാത്രം ക്രൂശിക്കുന്നു എന്നാണ് ജഡ്ജി ചോദിച്ചത്. പ്രിയങ്ക ഗാന്ധിയെ കല്യാണം കഴിച്ചതാണോ പാവം വധേര ചെയ്ത കുറ്റം? പ്രിയങ്കയുടെ പിന്നാലെ റോബർട്ടും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കണം എന്നാണ് വാരാന്ത്യത്തിൻ്റെ അഭ്യർത്ഥന. ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ ഒരു സന്യാസി സ്വപ്നത്തിൽ കണ്ട നിധി കുഴിച്ചെടുക്കാൻ പോയ ആർക്കിയോളജിക്കൽ സർവേക്കാർ ആപ്പിലായി. നിധി കിട്ടിയില്ല, മാനം പോവുകയും ചെയ്തു. ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര റെഡ്ഡി കാർട്ടൂണും വരച്ചു. പക്ഷേ സന്യാസി പുങ്കവൻ വിട്ടുകൊടുക്കാൻ ഭാവമില്ല. പുരാവസ്തു ഗവേഷകർ കുഴിച്ചിട്ടാണ് നിധി കിട്ടാത്തത്. പട്ടാളത്തെ കൊണ്ട് കുഴിപ്പിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ UP മുഖ്യമന്ത്രി മൺവെട്ടിയും പിക്കാസും എടുത്ത് ഒന്നുകൂടി കുഴിക്കണം. ഹിന്ദുമത വിശ്വാസികൾ ദീപാവലി ആഘോഷിക്കുന്നത് കണ്ടുകൊണ്ടാണ് വാരം പൊലിയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ വാർഷിക ആഘോഷമാണ് ദീപാവലി. നന്മ തിന്മയെ 3 ഗോളിന് തോൽപ്പിച്ചതിൻ്റെ എന്ന പോലെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും കൂടി ആഘോഷമാണ് ഇത്. വടക്കേ ഇന്ത്യയിൽ പ്രധാനമായും കച്ചവടക്കാരാണ് ദീപാവലി ഘോഷിക്കുന്നത്. ദീപാവലിക്ക് മുന്നോടിയായി ഫോബ്സ് മാസിക ഇന്ത്യൻ വംശജരായ കോടീശ്വരന്മാരുടെ പുതുക്കിയ പട്ടിക പ്രസിദ്ധീകരിച്ചു. നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ അത് പുനഃപ്രസിദ്ധീകരിച്ചു. മുകേഷ് അംബാനി തന്നെയാണ് പണക്കാരിൽ മുമ്പൻ. ലക്ഷ്മി നിവാസ് മിത്തൽ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. സഖാവ് രവിപിള്ള 34-ാം സ്ഥാനത്തും ജനാബ് യൂസഫ് അലി 40-ാം സ്ഥാനത്തും നിതാന്തമന്തി ദിവ്യശ്രീ സണ്ണി വർക്കി 45-ാം സ്ഥാനത്തും നിൽക്കുന്നു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങളിൽപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് അവരവരുടെ സമുദായത്തിൽപ്പെട്ട മുതലാളിമാരെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം, പുളകം കൊള്ളാം. എല്ലാ സമുദായത്തിലും പെട്ട മുതലാളിമാർ കൂടുതൽ കൂടുതൽ മുതലുണ്ടാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ Varanthyam ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.